Malappuram CPM നേതൃമാറ്റമുണ്ടായിരിക്കുന്നു. VP അനിലിനെ ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തു. നിലവിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണ്. ആരോഗ്യ പ്രശ്നങ്ങളുള്ളതിനാൽ EN Mohandas ഒഴിവായി. ജില്ലാ കമ്മിറ്റിയിൽ 11 പേർ പുതുമുഖങ്ങളാണ്. പൊന്നാനി നിയമസഭാ സീറ്റ് വിഷയത്തിൽ പരസ്യമായി പ്രതിഷേധിച്ചതിന് അച്ചടക്ക നടപടി നേരിട്ട് TM Siddique ജില്ലാ കമ്മിറ്റിയിൽ തിരിച്ചെത്തി. പൊതുസമ്മേളനം വൈകിട്ട് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും.
വലിയ ഉത്തരവാദിത്വമുള്ള എന്നാണ് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി എന്ന് പറയുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ പാർട്ടി ഏൽപ്പിച്ചിട്ടുള്ള നിരവധി ഉത്തരവാദിത്തങ്ങളുടെ ഒരു അനുഭവം ഉണ്ട്. കഴിഞ്ഞ കാലങ്ങളിലുള്ള എൻ്റെ അനുഭവങ്ങൾ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധ്യമായതെല്ലാം ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് പ്രതീക്ഷ. മതനിരപേക്ഷത എന്നുള്ളത് മലപ്പുറം ജില്ലയുടെ മഹത്തായ പാരമ്പര്യം. ആ പാരമ്പര്യത്തിന് കോട്ടം തട്ടുന്ന പ്രവർത്തനങ്ങളാണ് രാജ്യത്തിനകത്ത് സംഘപരിവാർ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ വെല്ലുവിളി. ആ അരക്ഷിതാവസ്ഥ മുന്നിൽ വെച്ചുകൊണ്ടാണ് ന്യൂനപക്ഷ തീവ്രവാദ സംഘടനകൾ ആ വിഭാഗത്തെ ആ മേഖലയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുന്നത്. ആ ഭിന്നിപ്പിന്റെ രാഷ്ട്രീയത്തെ തുറന്നു കാണിച്ചുകൊണ്ട് മനുഷ്യനെ ഒന്നായി കാണാൻ മതനിരപേക്ഷത ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള മുന്നേറ്റത്തിനാണ് ഇടതുപക്ഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുൻകൈയെടുക്കുന്നത്.
മുബഷീർ പി അക്ബറുണ്ട് വിശദാംശങ്ങളുമായി. മുബഷീർ, പത്തനംതിട്ടയ്ക്കും വയനാടിനും പിന്നാലെ ഇപ്പോൾ മലപ്പുറത്തും CPM ജില്ലാ നേതൃത്വത്തിൽ മാറ്റമുണ്ടായിരിക്കുകയാണ്. VP അനിലിനെയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. എന്താണ് വിശദാംശങ്ങൾ?
വിനീത വേണു, 2 ടേം പൂർത്തിയാക്കിയ EN Mohandas ഇത്തവണ ജില്ലാ സെക്രട്ടറി ആകുന്നതിൽ താല്പര്യമില്ലെന്ന് നേതൃത്വത്തെ അറിയിച്ചിരുന്നു. ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ട്, പ്രായാധിക്യം മൂലം വലിയ ജില്ലയിൽ പല പരിപാടികൾക്കും ഓടിയെത്താൻ കഴിയുന്നില്ല എന്നുള്ളതും അദ്ദേഹം അറിയിച്ചിരുന്നു. ഇതുൾപ്പെടെ കണക്കിലെടുത്തുകൊണ്ടാണ് EN Mohandas തന്നെ നിർദ്ദേശിച്ച ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിട്ടുള്ള VP അനിലിനെ പാർട്ടി ഏകകണ്ഠമായി ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. നിലവിൽ സ്പോർട്സ് കൗൺസിലിന്റെ ജില്ലാ അധ്യക്ഷൻ കൂടിയാണ് VP Anil എന്ന് പറയുന്നത്. കഴിഞ്ഞ കുറേ കാലങ്ങളായി മലപ്പുറം ജില്ലാ പാർട്ടി ആസ്ഥാനം കേന്ദ്രീകരിച്ച് സജീവമായി പ്രവർത്തിച്ചു വരുന്ന മലപ്പുറം മുനിസിപ്പാലിറ്റി ഉൾപ്പെടെ വലിയ സ്വാധീനമുള്ള CPM നേതാവ് കൂടിയാണ് അദ്ദേഹം എന്നുള്ളതാണ്. മികച്ച സംഘാടകൻ എന്ന നിലയിൽ ചെറുപ്പത്തിൽ തന്നെ SFIയിലൂടെ വളർന്നു വന്ന് പിന്നീട് DYFയിലൂടെ സജീവമായി കഴിവ് തെളിയിച്ചൊരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. അധ്യാപകനായിരുന്നു. 10 വർഷം മുമ്പാണ് അധ്യാപനത്തിൽ നിന്നും അവധിയെടുത്തുകൊണ്ട് സജീവമായി പാർട്ടി രംഗത്തേക്ക് കടന്നു വരുന്നത്. എന്തായാലും ഐക്യകണ്ഠേന തന്നെയാണ് VP അനിലിനെ തെരഞ്ഞെടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. ഒരു ഘട്ടത്തിൽ ഇത്തരത്തിൽ ഹലീമുദ്ദീന്റെയും അതുപോലെ തന്നെ VP സാനുവിന്റെയും പേരൊക്കെ തന്നെ ഉയർന്നു കേട്ടിരുന്നെങ്കിലും അത് VP അനിലിലേക്ക് തന്നെ ചുരുങ്ങി എന്നുള്ളതാണ് സമ്മേളനത്തിലെ ഏറ്റവും ഒടുവിലത്തെ വിവരം എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പൊന്നാനിയിലെ ഏരിയ കമ്മിറ്റി അംഗമായിരുന്ന പൊന്നാനിയിലെ പ്രധാനപ്പെട്ട പാർട്ടി നേതാവ് കൂടിയായിരുന്ന TM സിദ്ദീഖിനെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അച്ചടക്ക നടപടി നേരിട്ടതിനെ തുടർന്ന് തരം താഴ്ത്തിയിരുന്നു. ഇത്തവണത്തെ ജില്ലാ കമ്മിറ്റിയിൽ TM സിദ്ദീഖും ഉൾപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ 12 പുതുമുഖങ്ങളാണ് ഇത്തവണത്തെ ജില്ലാ കമ്മിറ്റിയിൽ ഇടം പിടിച്ചിരിക്കുന്നത്.
ഓക്കെ, VP Anil CPM Malappuram ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തിരിക്കുന്നു. മുബഷിറാണ് വിവരങ്ങൾ നൽകിയത്.